ഹായ്, ഹലോ, ഞാൻ ഡോക്ടർ ടിഷ. നമ്മളിന്ന് സംസാരിക്കുന്നത് വളരെ സീരിയസ് ആയിട്ട് തന്നെ നോക്കിക്കാണേണ്ട hypertension അഥവാ രക്താതിസമ്മർദ്ദത്തെ പറ്റിയിട്ടാണ്. ഇന്നത്തെ കാലത്ത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഏറ്റവും കൂടുതൽ ഇന്ന് കണ്ടുവരുന്നത് മറ്റുള്ള രോഗങ്ങളുടെ കൂടെ സമാനമായി തന്നെ ഇതും എല്ലാവരിലും കണ്ടുവരുന്നുണ്ട്. Pressure of circulating blood against the wall of blood vessels എന്നാണ് ഇതിനെ നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റുന്നത്. രക്തധമനികളിലൂടെ ഒഴുകുന്ന രക്തം ധമനിയുടെ ഭിത്തിയിൽ ചെലുത്തുന്ന ആ ഒരു മർദ്ദനത്തെയാണ് നമ്മൾ രക്തസമ്മർദ്ദം എന്ന് പറയുന്നത്. 120/80 എന്ന നോർമൽ വാല്യൂവിൽ നിന്ന് ഉയരുമ്പോഴാണ് അമിത രക്തസമ്മർദ്ദം, രക്താതിസമ്മർദ്ദം എന്ന് പറയുന്നത്. ഹൃദയത്തിൻ്റെ ആ ഒരു pumping പ്രോപ്പറായിട്ടല്ല നടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് BP-യിലും ആ ഒരു വേരിയേഷൻ കണ്ടുവരും. cholesterol, diabetic, അതുപോലെ തന്നെ thyroid ഇവയെല്ലാം 6 മാസം അല്ലെങ്കിൽ ഒരു വർഷം കൂടുമ്പോൾ ചെക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾ BP ആയിട്ടുള്ളൊരു പേഷ്യൻ്റ് ആണെന്നുണ്ടെങ്കിൽ എല്ലാ 1 മന്ത് കൂടുമ്പോഴും ചെക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഒരിക്കലും ഒരു ഡോക്ടർ പെട്ടെന്നൊരു ദിവസം BP-യിൽ ഉണ്ടാകുന്ന വേരിയേഷൻ കാരണം മരുന്ന് കഴിക്കാൻ പറയില്ല. കാര്യം ഉറക്കം, ആഹാരം ഇവയെല്ലാം കാരണം ആ ഒരു BP-യിൽ ഒരു വേരിയേഷൻ കണ്ടുവരും. സോ 2-3 തവണ ഇതുപോലെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളോട് മരുന്ന് കഴിക്കാൻ പറയുള്ളൂ. മറ്റൊന്ന് ഏജും കൂടെ നോക്കും. ഒരു 28 വയസ്സായിട്ടുള്ള ഒരാളാണ്, നോർമലാണ്, ബാക്കി എല്ലാ കണ്ടീഷൻസും, ബാക്കി ഒരു അസുഖങ്ങളുമില്ല, BP ഒരല്പം മാറി നിൽക്കുന്നുണ്ട്, ഒരു വേരിയേഷൻ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരോട് എടുത്തു ചാടി മരുന്ന് കഴിക്കാൻ പറയില്ല. കുറച്ചൊന്ന് നോക്കി എന്താണ് കാരണം, ചിലപ്പോൾ ഉറക്കമായിരിക്കും, ആഹാര രീതിയായിരിക്കും, എന്തെങ്കിലും ടെൻഷൻ, മാനസികമായിട്ട് എന്തെങ്കിലും ടെൻഷൻ, stress ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ അത് കറക്റ്റ് ചെയ്യാനാണ് നോക്കുക. അല്ലാത്തൊരു കണ്ടീഷനിൽ നമ്മൾ ഫുൾ പ്രോപ്പർ ചെക്കപ്പ് ചെയ്തതിന് ശേഷമാണ് BP-ക്ക് മരുന്ന് കഴിച്ചോളൂ, നിങ്ങൾ BP-ക്ക് മരുന്ന് കഴിക്കേണ്ടത് അത്യാവശ്യമാണ്, നിങ്ങളുടെ BP level high ആയിട്ട് തന്നെ നിൽക്കുന്നു എന്ന് പറയുന്നത്. പേഷ്യൻസ് നമ്മുടെ അടുത്തേക്ക് വരുമ്പോഴത്തേക്കും BP-യിൽ ഇതുപോലെ എന്തെങ്കിലും ഒരു വേരിയേഷൻ കണ്ടാൽ ആദ്യം നമ്മൾ ചോദിക്കുന്നത് വീട്ടിൽ ആർക്കെങ്കിലും ഇതുപോലെ BP-ക്ക് പ്രശ്നമുണ്ടോ, cholesterol, diabetic ഒക്കെ ഉണ്ടോ എന്ന് നമ്മൾ തിരക്കും. അത് മറ്റൊന്നും കൊണ്ടല്ല, ഹെറിഡിറ്ററി ആയിട്ടും ഇതുപോലെ വരും. അപ്പോൾ അത്തരം കണ്ടീഷനിൽ നമ്മൾ തീർച്ചയായിട്ടും ഒരു 2-3 പ്രാവശ്യം നോക്കിയതിന് ശേഷം, 2-3 മാസങ്ങളിലായി നോക്കിയതിന് ശേഷം മരുന്ന് കഴിക്കാൻ അവരോട് നിർദ്ദേശിക്കാറുണ്ട്. ഉറക്കം, ആഹാര രീതി, ഹെറിഡിറ്ററി ആയിട്ട് കിട്ടിയതാണോ, ഇതിനൊക്കെ പുറമെ ചില ഡിസീസിൻ്റെ കൂടെ നമ്മൾ ഇതുപോലെ BP variation കണ്ടുവരും. അത്തരം കണ്ടീഷനിൽ നമ്മൾ ബ്ലഡ് ടെസ്റ്റും അതുപോലെ മറ്റ് ടെസ്റ്റുകളും നോക്കി അത് കണ്ടുപിടിച്ച് കറക്റ്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ BP-ക്കും ഒരു ശ്രദ്ധ നമ്മൾ കൊടുക്കുന്നതാണ്. hypertension എ നമ്മൾ രണ്ടായിട്ട് തരംതിരിക്കും, പ്രൈമറി എന്നും സെക്കൻഡറി എന്നും. അതിൽ പ്രൈമറിയിൽ ഉറക്കക്കുറവ്, വ്യായാമക്കുറവ്, പുകവലി, വൈറ്റമിൻ സി ഡെഫിഷ്യൻസി ഉണ്ടാവുക, പൊട്ടാസ്യം സോഡിയത്തിൻ്റെ ആ ഒരു ലെവലിലെ വേരിയേഷൻ, അമിതവണ്ണമുള്ളവർ, അതുപോലെ തന്നെ മാനസികമായിട്ട് എന്തെങ്കിലും ഒക്കെ സമ്മർദ്ദം നേരിടുന്നവർ, ഇവയെല്ലാം നമ്മൾ പ്രൈമറിയിൽ ഉൾപ്പെടുത്തും. സെക്കൻഡറി ആയിട്ട് പറയുവാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഹോർമോണൽ ഇഷ്യൂസ്, ഹോർമോണൽ ചേഞ്ചസ് സംഭവിച്ചാൽ, അതുപോലെ തന്നെ ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം കണ്ടാൽ, പ്രഗ്നൻസി സ്റ്റേജിൽ, മറ്റൊന്ന് എന്തെങ്കിലും രോഗത്തിൻ്റെയോട് ഒപ്പം നമ്മൾ bp ആ ഒരു വേരിയേഷൻ കണ്ടുവരും. അതുപോലെ തന്നെ എന്തെങ്കിലും കിഡ്നി ആയിട്ടുള്ള റിലേറ്റ് ചെയ്ത അസുഖങ്ങളുള്ളവർ, ഇവയെല്ലാം നമ്മൾ സെക്കൻഡറി കണ്ടീഷനിൽ കൺസിഡർ ചെയ്യുന്നതാണ്. ഇതിനൊരു സിംറ്റം എന്ന് പറയുന്നത് ഓരോ ആൾക്കാർക്കും ഡിഫറെൻ്റ് ആയിട്ടാണ് കാണുന്നത്. എങ്കിലും കോമൺ ആയിട്ടുള്ള ലക്ഷണം എന്ന് പറയുന്നത് തലകറക്കം, തലവേദന ആയിരിക്കും. ഉറങ്ങി എണീറ്റതിന് ശേഷം തലക്കൊരു ഭാരം, തലവേദന, തലകറക്കം, അത് ഗ്രാജ്വലി കൂടിക്കൂടി വരുന്നത് കാണാം. മറ്റൊന്ന് നെഞ്ചിടിപ്പ്, നെഞ്ചുവേദന ഇവ കണ്ടുവരുന്നുണ്ട്. നോസിയ, വോമിറ്റിംഗ്, ഛർദിൽ, ഓക്കാനിക്കാൻ പോലുള്ളൊരു ടെൻഡൻസി വരാറുണ്ട്. മറ്റൊന്ന് നല്ല രീതിയിൽ ശരീരം വിയർക്കും. ശരീരം വിയർക്കുന്നതോടൊപ്പം തന്നെ ഭയങ്കര ഒരു ക്ഷീണമായിരിക്കും, റെസ്റ്റ് എടുക്കണം, കിടക്കണം എന്നൊരു തോന്നലായിരിക്കും. ഇതിൻ്റെയൊക്കെ സ്റ്റേജ് കൂടിക്കൂടി വരുമ്പോഴത്തേക്കും ബ്ലീഡിങ്, നേസൽ ബ്ലീഡിങ് പോലെ എന്തെങ്കിലുമൊക്കെ ബ്ലീഡിങ്ങും കണ്ടുവരാറുണ്ട്. സോ ഇവയൊക്കെയാണ് കോമൺ ആയിട്ട് നമുക്ക് symptoms പേഷ്യൻസിൽ കണ്ടുവരുന്നത്. എങ്കിലും ഫസ്റ്റ് സ്റ്റേജിൽ തലകറക്കം, അതുപോലെ തന്നെ തലവേദന, ഛർദ്ദിക്കാൻ പോലുള്ള ആ ഒരു ടെൻഡൻസി, നെഞ്ചിടിപ്പ്, ഇതൊക്കെയാണ് കണ്ടുവരുന്നത്. മറ്റൊരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, മെഡിസിൻ എടുക്കുന്നതിനോടൊപ്പം എന്തൊക്കെ ആഹാരങ്ങളാണ് കഴിക്കാൻ പാടില്ല, എന്തൊക്കെ ആഹാരങ്ങളാണ് കഴിക്കേണ്ടത് എന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. സോ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുക, വളരെ സീരിയസ് ആയിട്ട് തന്നെ എടുക്കുക. എന്തെങ്കിലും ഒക്കെ ബുദ്ധിമുട്ടുള്ളവർ ഒരു ഡോക്ടറെ കാണുക, തീർച്ചയായിട്ടും ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ മരുന്ന് കഴിക്കുക. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.